എങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽസ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് ഇടാൻ പറ്റുന്നതെന്നുള്ളത് നോക്കാം. ഇപ്പം ഈ ഒരു റീൽസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പിൻട്രസ്റ്റിൽ നിന്നൊരു വീഡിയോ ഡൗൺലോഡ് ചെയ്തൊക്കെ എടുത്ത് ചെയ്യാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓൺ വീഡിയോസ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ തന്നെ എടുക്കുന്നൊരു വീഡിയോസ് ഉണ്ടല്ലോ, മീൻസ് നമ്മൾ ഇപ്പം എവിടെയെങ്കിലും ഫങ്ഷൻസ് പോകുമ്പോഴോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ എടുക്കുന്ന ചില ബാക്ക്ഗ്രൗണ്ട് വീഡിയോസുകളുണ്ടല്ലോ, അത് വെച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്, നമ്മുടെ ഫേസ് കാണിക്കണോ വേണ്ടയോ എന്നൊക്കെയുള്ളത് നമുക്കിഷ്ടമാണ്. പക്ഷേ നമ്മുടെ ഒരു താല്പര്യം അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ എങ്ങനെയാണ് ഒരു ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ചെയ്യുന്നത് അല്ലെങ്കിൽ അത് പോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം പിൻട്രസ്റ്റ് ആപ്പ് ഞാനൊന്ന് യൂസ് ചെയ്യുകയാണേ. അപ്പം ഈ ഇവിടെ കണ്ടോ ചുമപ്പ് ഇതിലുള്ളത്, ഇതാണ് പിൻട്രസ്റ്റ് എന്ന് പറയുന്ന ആപ്പ്. ഈ ആപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോഴേക്കും നമുക്കിവിടെ കുറേ വീഡിയോസ് കണ്ടു ഇവിടെ കിട്ടും. കണ്ടോ, ഇവിടെ നമുക്ക് ഫുഡിൻ്റെയൊക്കെ ഒരു വീഡിയോസ് വരുന്നുണ്ട്. പിന്നെ ഒരുപാട് വീഡിയോസ്. ഇനിയിപ്പോൾ നമുക്കിവിടെ നിന്നൊരു ട്രാവൽ എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ട്രാവലിംഗ് നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ട്രാവൽ വീഡിയോ എന്ന് കൊടുക്കണം കേട്ടോ. വീഡിയോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ട്രാവലുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്ടം പോലെ നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസുകൾ നമുക്കിവിടെ വരും. കണ്ടോ, നമുക്ക് ഇഷ്ടമുള്ള വീഡിയോസ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം എനിക്ക് ഈ ഒരു വീഡിയോസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ എങ്ങനെയാണ് എൻ്റെ ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ ഒരു വീഡിയോയിൻ്റെ മേളിലൊരു മൂന്ന് ഡോട്ട് കണ്ടോ വലത് ഭാഗത്തായിട്ട്, ആ ഒരു ഡോട്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. ഇതാ ഈ ഒരു മൂന്ന് ഡോട്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അവിടെ കോപ്പി ലിങ്ക് എന്നുണ്ടാവും. അവിടെ നമ്മൾ ലിങ്ക് കോപ്പി ചെയ്തെടുക്കുക. ഇവിടെ ലിങ്ക് കോപ്പി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ ഗൂഗിൾ ഓപ്പൺ ചെയ്യും. അപ്പം ഞാൻ നേരെ ഗൂഗിൾ ഓപ്പൺ ചെയ്യുകയാണ്. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഞാൻ പിൻട്രസ്റ്റ് വീഡിയോ ഡൗൺലോഡർ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. പിൻട്രസ്റ്റ് വീഡിയോ ഡൗൺലോഡർ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അപ്പം നമുക്ക് കണ്ടോ പിൻട്രസ്റ്റിൽ നിന്ന് ഒരുപാട് വീഡിയോസ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന വെബ്സൈറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യത്തെ തന്നെ വെബ്സൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണേ. ഓക്കെ, അപ്പം ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോഴേക്കും ഇവിടെ കണ്ടോ പേസ്റ്റ് your link here എന്ന് പറഞ്ഞു കണ്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ലിങ്ക് കോപ്പി ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മളിവിടെ ലോങ് പ്രസ് ചെയ്തുകൊണ്ട് ഇവിടെ പേസ്റ്റ് കൊടുക്കുകയാണ്. പേസ്റ്റ് കൊടുക്കുമ്പോഴേക്കും ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഇവിടെ പേസ്റ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പം ഇതുപോലെ നമുക്ക് ഡൗൺലോഡിങ് ഇങ്ങനെ പ്രോസസ്സിങ് ഇങ്ങനെ വരും. അതിനുശേഷം ഇത് കണ്ടോ താഴെയായിട്ട് നമ്മുടെ വീഡിയോ, നമ്മൾ കൊടുത്ത വീഡിയോ അവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡൗൺലോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കൊടുക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോ ഇത് കണ്ടോ, മേളിൽ നമ്മളുടെ ഗ്യാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്തത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഗ്യാലറി വന്നൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം ഈ വീഡിയോ എത്തിയിട്ടുണ്ടോ എന്നുള്ളത്. ഈ തൽക്കാലം ഇതൊന്ന് നമ്മൾ ക്ലോസ് ചെയ്യുകയാണേ. യെസ്, അപ്പം നമ്മളുടെ വീഡിയോ ഗ്യാലറിയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, നേരെ നമ്മളുടെ ഇൻസ്റ്റാഗ്രാം നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. ഓക്കെ, നമ്മൾ നമ്മളുടെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് കേട്ടോ. ഓപ്പൺ ആ അപ്പം എൻ്റെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആയിട്ടുണ്ട്. അതിനുശേഷം മുകളിലായിട്ട് ഒരു പ്ലസ് ഐക്കൺ കണ്ടോ, ഒരു ഹേർട്ടിൻ്റെ ചിഹ്നത്തിന് ഇപ്പുറത്തെ ഒരു പ്ലസ് ഐക്കൺ. ആ പ്ലസ് ഐക്കണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണേ. ക്ലിക്ക് ചെയ്യുമ്പം നേരെ നമ്മുടെ ഗ്യാലറിയിലോട്ട് പോകും. അതിനുശേഷം ഇവിടെ താഴെ നമ്മളോട് ചോദിക്കും, കണ്ടോ താഴെ കണ്ടോ, പോസ്റ്റാണോ സ്റ്റോറിയാണോ റീലാണോ ലൈവാണോ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ചോദിക്കും. അപ്പം ഞാനിവിടെ എന്താണ് റീലാണ്. അപ്പം ഞാനിത് റീലിലേക്ക് ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണേ. ഓക്കെ, ഇപ്പം ഞാൻ റീലിലേക്ക് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഇടതുഭാഗത്തായിട്ട് ഗ്യാലറിയിലേക്ക് പോകാനൊരു ഓപ്ഷൻ കണ്ടോ, ഏറ്റവും താഴെ ഇടതുഭാഗത്തായിട്ട് ഏറ്റവും താഴെ ഇടതുഭാഗത്തായിട്ട് ഒരു ലവ് എന്നൊക്കെ എഴുതി വെക്കുന്നതിന് തൊട്ടിപ്പുറത്ത് കണ്ടോ ഒരു ഇത്, അതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നേരെ ഗ്യാലറിയിലേക്ക് പോകുന്നു. ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ച വീഡിയോ ഞാനിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇവിടെ കണ്ടോ ഈ ആദ്യം കൊടുത്തിരിക്കുന്ന ഏറ്റവും താഴെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ചിഹ്നം കൊടുത്തിരിക്കുന്നുണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് മ്യൂസിക്, നമുക്ക് ഇതിനകത്തില്ലാത്ത വേറെ മ്യൂസിക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. ഇവിടെ എ എ എന്ന് പറയുന്നത് നമുക്കിവിടെ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമുക്ക് ഇമോജീസുകൾ ഇമോജീസുകൾ ഗിഫ് എന്തെങ്കിലുമൊക്കെ നമുക്ക് വെക്കണമെങ്കിൽ അതാണ്. അടുത്തതെന്ന് വെച്ചാൽ നമുക്ക് ഫിൽട്ടർ ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. ഇനി അടുത്തൊരു മൈക്രോഫോണിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഒരു ഒരു എന്താണ് ഒരു മൈക്കിൻ്റെ ഐക്കൺ ഉണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഓൺ വോയിസ്, അതായത് നമ്മൾക്കിപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ ചില വീഡിയോസുകൾക്കൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്ന കണ്ടിട്ടില്ലേ, ഹായ് നിങ്ങൾ വീട്ടിലിരുന്നൊരു ഓപ്പർച്യൂണിറ്റി ചെയ്യുന്ന വ്യക്തിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് വോയിസ് ഓവർ കൊടുക്കാനുള്ള ഒരു ഓപ്ഷനാണ്. പിന്നെ ഏറ്റവും ലാസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ ചെയ്ത ഈ ഒരു വീഡിയോ നമുക്ക് നമ്മുടെ ഗ്യാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ളൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ഈ വീഡിയോസിന് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ആ ഒരു മ്യൂസിക് മ്യൂസിക് എടുത്തിട്ട് ജസ്റ്റ് ഞാൻ മ്യൂസിക് ഒന്ന് മ്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണേ. കാരണം നമുക്ക് വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോൾ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഓക്കെ, അപ്പം ഞാൻ ഈ മ്യൂസിക് ഒന്ന് എടുത്തിട്ട് ഓക്കെ നമുക്ക് വോയിസ് ഓവർ കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് എഡിറ്റ് വീഡിയോ ഒന്ന് കൊടുക്കാവേ. എഡിറ്റ് വീഡിയോ ഞാൻ എടുക്കുകയാണേ. എഡിറ്റ് വീഡിയോ കൊടുത്തതിന് ശേഷം ഞാൻ ഇവിടെ ആ ഒരു വീഡിയോയ്ക്ക് സൗണ്ടുണ്ട്. അപ്പം ഞാനിവിടെ ഇവിടെ കണ്ടു ഒരു മൈക്കിൻ്റെ പോലത്തെ ഒരു ഐക്കൺ കണ്ടു, അതിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തുകൊണ്ട് അതിൻ്റെ വോയിസ് എല്ലാം ഞാൻ ആ ഒരു മ്യൂസിക് എല്ലാം ഞാൻ സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ എഡിറ്റ് വീഡിയോ ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിന് ശേഷം ഇവിടെ എ എ എന്ന് കണ്ടോ, ആഡ് ടെക്സ്റ്റ്. ഇവിടെ ഞാൻ ടെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ ഞാൻ എന്താണ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് ഫ്രം ഹോം വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇത് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കുറച്ച് ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് വലുതാക്കാൻ പറ്റും. പിന്നെ ഇവിടെ നമുക്ക് പുതിയ പുതിയ ഫീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നമുക്ക് എങ്ങനെ വേണമെന്നുള്ളതാണ് നമ്മളുടെ ആ ഒരു വർക്ക് ഫ്രം ഹോം എങ്ങനെ ഏതുപോലെ വേണമെന്നുള്ളതാണ്. ഇത് നല്ല സ്റ്റൈലുണ്ടല്ലേ, ഇതൊരു നല്ല സ്റ്റൈലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ എ എ എന്ന് കണ്ടോ, ഇതിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വർക്ക് ഫ്രം ഹോമിൻ്റെ ഫോണ്ട്, അതായത് അതിൻ്റെ സ്റ്റൈലൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റും. നമുക്ക് ക്ലാസിക്കൽ വേണോ, ഈ ഒരു ഇതിൽ വേണോ, അതുപോലെ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതിൽ നിങ്ങൾക്ക് ഇത് മാറ്റി മാറ്റി ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടം ഏതാണോ അത് നിങ്ങൾക്കിതിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നത് ഇതാണ് ഇതാണ് അപ്പം ഞാൻ കൊടുക്കുന്നത് കേട്ടോ, ഇതാണ് ഞാൻ കൊടുക്കുന്നത്. അതുപോലെ ഇപ്പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കളറ്, നമുക്ക് ഇഷ്ടപ്പെട്ട കളർ ഇങ്ങനെ നമുക്ക് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അതിനുശേഷം നമ്മൾ നമുക്കൊരു ഹോമിൻ്റെ വർക്ക് ഫ്രം ഹോം എന്നുള്ളതിനൊരു ഹോമിൻ്റെ ഒരു ഇമോജിയൊക്കെ നമുക്ക് കൊടുത്താൽ നന്നായിരിക്കും അല്ലേ. അങ്ങനെ നമ്മൾ കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഈ ഇവിടെ എ എ കണ്ടോ, ഈ ലാസ്റ്റ് ഒരു എ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്താൽ കണ്ടോ ഇതിങ്ങനെ നമുക്ക് പല പല ഇതിൽ നമുക്കിതിനെ മാറ്റിയെടുക്കാൻ പറ്റും. കണ്ടോ, ബാക്ക്ഗ്രൗണ്ടൊക്കെ കൊടുത്ത് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് നമുക്കിതിങ്ങനെ മാറ്റിയൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് കൊടുക്കാനുള്ളൊരു ഓപ്ഷനൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അതിനുശേഷം നമ്മൾ ഡൺ കൊടുക്കുന്നു. ഡൺ കൊടുത്തതിന് ശേഷം ഈ ഒരു ഇതിങ്ങനെ കുറച്ച് വലുതാക്കിയിട്ട് നമുക്ക് എവിടെയാണോ കൊണ്ട് വെക്കേണ്ടത് അവിടെ നമുക്ക് ഇത് കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെയാണെങ്കിൽ ഇവിടെ നമുക്കിത് ഇങ്ങനെ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിനുശേഷം നമ്മൾ ഇതിലൊരു ലോങ് പ്രസ്, അതിൻ്റെ മേളിലൊരു ലോങ് പ്രസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ ഒരു എ ഇങ്ങനെ മൂന്നായിട്ട് കൊടുത്തിരിക്കുന്നുണ്ടോ, ഈ കളറ് മാറ്റുന്നതിൻ്റെ ഇപ്പുറത്ത്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് എങ്ങനെ വേണമെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇതാ ഇതാ ഇങ്ങനെ വേണോ, ഇങ്ങനെ വേണോ, ഒരുപാട് ഐഡിയാസ് ഇത് വന്നിട്ടുണ്ട്. ഇങ്ങനെ വേണോ, ഇങ്ങനെ വേണോ, ഇങ്ങനെ വേണോ എന്നൊക്കെ ചോദിച്ചത്. അപ്പോൾ ഞാൻ തൽക്കാലം ഇങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് വന്നിട്ട് ഇവിടെ ഇത് കണ്ടോ, ഇവിടെ ഏറ്റവും മേളിലായിട്ടൊരു ഇമോജിയുടെ ചിഹ്നം കണ്ടോ, ആ അതിൽ നമ്മൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇമോജിയുടെ ചിഹ്നത്തിൽ ഞാനൊന്ന് ക്ലിക്ക് ചെയ്യുകയാണേ. എന്നിട്ട് നമ്മളിപ്പം നമ്മളൊരു വർക്ക് ഫ്രം ഹോം ആണല്ലോ നമ്മുടെ ഇത്. അപ്പോൾ ഇവിടെ ജി ഐ എഫ് എന്നുള്ളിടത്ത് ഞാൻ ക്ലിക്ക് ചെയ്തിട്ട് ഞാനിവിടെ വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞ് കൊടുക്കുവാണേ.
ഹോം എന്ന് പറഞ്ഞ് കൊടുക്കുമ്പം അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഇത് വരും നമുക്ക്. ഇതുണ്ടോ ഇതുണ്ടോ വർക്ക് ഫ്രം ഹോമുമായിട്ട് ബന്ധപ്പെട്ട കുറേ ഇത് ഇവിടെ നമുക്ക് വരും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്കിതിലേക്ക് സെലക്ട് ചെയ്യാം. ഇത് ഇതാണ് സെലക്ട് ചെയ്യുന്നത്. നമുക്ക് ഇതൊന്ന് പതുക്കെ കൈ കൊണ്ട് തന്നെ നമ്മളിങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ചെറുതാക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും. ഓക്കെ, കണ്ടോ, നമുക്കിത് നമുക്ക് ആവശ്യാനുസരണം നമുക്കങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ നമുക്ക് കൊണ്ട് ആക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമുക്കതുപോലെ തന്നെ വീണ്ടും ഈ എ എയിലൊക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ ഒരു കീപാഡിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ജി ബോർഡ് എന്നാണ് കേട്ടോ. നമുക്ക് ഗൂഗിളിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. മലയാളം ഇംഗ്ലീഷ് ടൈപ്പിംഗ് അങ്ങനെ കൊടുത്താൽ മലയാളം കീബോർഡ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ടൈപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി നമുക്ക് ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ എഴുതാനൊക്കെ പറ്റും. ഇവിടെ ഞാൻ നമുക്കിങ്ങനെ വെറുതെ നമ്മളിങ്ങനെ എഴുതി കൊടുക്കല്ലേ, വീട്ടിലിരുന്ന് ഇരുന്ന് നമുക്കിങ്ങനെ എഴുതിയിട്ടൊക്കെ വേണമെങ്കിലും ഈ വർക്ക് ഫ്രം ഹോം ഹോം കൊടുത്ത പോലെ നമുക്ക് ഈ എഴുതിയിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എഴുതിയിട്ട് കൊടുക്കുന്നില്ല, ഞാൻ തൽക്കാലം ഒരു വോയിസ് ഓവർ കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിന് മുമ്പായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ ഒന്ന് കൊടുക്കണം. ഓക്കെ, കാരണം നമുക്ക് വാട്സപ്പ് വഴിയാണല്ലോ നമുക്ക് വരേണ്ടത്. അപ്പം ഞാൻ ഓൾറെഡി എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ ഞാൻ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വാട്സപ്പ് നമ്പർ, നിങ്ങളുടെ വാട്സപ്പ് നമ്പർ നിങ്ങൾ ഇവിടെ കൊടുക്കുക. ഓക്കെ, വാട്സപ്പ് നമ്പർ നിങ്ങളിവിടെ കൊടുക്കുക. ഇതാ ഇത് ഇങ്ങനെ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ ഇവിടെ ഇങ്ങനെ കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ജി നമ്മുടെ ഈ ഒരു ഇമോജിയിൽ നമ്മൾ പോയിട്ട് ഇവിടെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വാട്സപ്പ് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വാട്സപ്പ് വാട്സാപ്പ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ഇവിടെ കുറേ വാട്സാപ്പിന് ചിഹ്നം വരും. അപ്പം നമുക്ക് ഇഷ്ടമുള്ളൊരു ചിഹ്നം നമുക്കിങ്ങനെ എടുക്കാം. അതിനുശേഷം ഇത് കൈ കൊണ്ട് തന്നെ നമുക്കിങ്ങനെ ചെറുതാക്കാനും വലുതാക്കാനും പറ്റും. എന്നിട്ടിങ്ങനെ കൈ കൊണ്ട് തന്നെ മൂവ് ചെയ്യിപ്പിച്ച് നമുക്ക് എവിടെയാണോ കൊണ്ടുവെക്കേണ്ടത് അവിടെ നമുക്കിങ്ങനെ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, എന്നിട്ട് നമ്മൾ ഡൺ കൊടുക്കുക. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വലുതാക്കി വരും. വീണ്ടും എഡിറ്റ് വീഡിയോ പോയിട്ട് നമുക്ക് ഇവിടെ എന്തെങ്കിലും കട്ട് ചെയ്യാനുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് ഇവിടെ ലാസ്റ്റ് ഭാഗം കണ്ടോ, ആരുടെ പേര് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേണ്ട. അപ്പോൾ കട്ട് ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണോ കട്ട് ചെയ്യേണ്ട ഭാഗം അവിടെ കൊണ്ടുവെക്കുക. ഏതാണോ കട്ട് ചെയ്യേണ്ടത് അത് ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്ത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം സ്പ്ലിറ്റ് എന്ന് പറഞ്ഞു കൊടുക്കുക. സ്പ്ലിറ്റ് എന്ന് പറഞ്ഞിട്ട് ആ കട്ട് ചെയ്യാത്ത വേണ്ടാത്ത ഭാഗം ഡിലീറ്റ് ചെയ്ത് മാറ്റി കൊടുക്കുക. കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഓക്കെ, അതിന് ശേഷം നമുക്ക് ഇവിടെ നമ്മുടെ വോയിസ് ഓവർ നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, വോയിസ് ഓവർ നമുക്കിവിടെ കൊടുക്കാവേ.
ഓക്കെ, എന്നിട്ട് ഇതിൽ വോയിസ് ഓവർ എന്നുള്ളിടത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ വോയിസ് ഓവർ അവിടെ കൊടുക്കാൻ പറ്റും. ഇപ്പം വീട്ടിലിരുന്ന് നിങ്ങൾ മടുത്തോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരവസരമുണ്ട്. നിങ്ങളുടെ കരിയറും നിങ്ങളുടെ ലൈഫും ഡെവലപ്പ് ചെയ്തെടുത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം തന്നെ വീട്ടിലിരുന്ന് സമ്പാദിക്കാൻ പറ്റിയ ഒരു സുവർണ അവസരം. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേരും സ്ഥലവും എനിക്ക് മെസ്സേജ് ചെയ്യുക. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ പ്ലേ ചെയ്യുമ്പോൾ നമുക്കത് കേൾക്കാൻ പറ്റും.
വീട്ടിലിരുന്ന് നിങ്ങൾ മടുത്തോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരവസരമുണ്ട്. നിങ്ങളുടെ കരിയറും നിങ്ങളുടെ ലൈഫും ഡെവലപ്പ് ചെയ്തെടുത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം തന്നെ വീട്ടിലിരുന്ന് സമ്പാദിക്കാൻ പറ്റിയ ഒരു സുവർണ അവസരം. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേരും സ്ഥലവും എനിക്ക് മെസ്സേജ് ചെയ്യുക.
കണ്ടോ? അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വോയിസ് ഓവറിനൊരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കൊടുക്കണം, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കണം എന്ന് വെച്ചാൽ നമ്മൾ ഇത്
വീട്ടിലിരുന്ന് നിങ്ങൾ
നമ്മൾ ബാക്ക്ഗ്രൗണ്ടിലൊരു മ്യൂസിക് കൊടുക്കണമെങ്കിൽ ആദ്യത്തെ ആ ഒരു മ്യൂസിക് ഐക്കൺ കണ്ടോ, അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ജസ്റ്റ് ഒരു എന്താ പറയുക ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്ന് മാത്രം ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇവിടുത്തുള്ള മ്യൂസിക് ഉണ്ടല്ലോ, ഇതിൽ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മ്യൂസിക് കേൾക്കാൻ പറ്റും. അപ്പോൾ അത് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് കൊടുക്കാം. അപ്പം നമുക്ക് ഇതാണ് കൊടുക്കുന്നെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഇവിടെ വരും. അതിനുശേഷം നമുക്ക് ഡൺ കൊടുക്കാം.
പ്രിയപ്പെട്ടവരോടൊപ്പം തന്നെ വീട്ടിലിരുന്ന്.
ഇപ്പം നമുക്ക് കേൾക്കാൻ ഇപ്പം നമുക്ക് കേൾക്കാൻ പറ്റും നമ്മളുടെ വോയിസിനേക്കാൾ ഭയങ്കര പിച്ചാണ് നമ്മളുടെ മ്യൂസിക്കിന്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആ മ്യൂസിക്കിൻ്റെ സൗണ്ട് കുറച്ച് നമ്മൾ കുറച്ച് കൊടുക്കണം. അതിന് വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, എഡിറ്റിൽ പോവുക. എഡിറ്റിൽ പോയിട്ട് ഇവിടെ കണ്ടോ രണ്ടാമതായിട്ട് താഴെ കൊടുത്തിരിക്കുന്നതാണ് നമ്മളുടെ മ്യൂസിക് എന്ന് പറയുന്നത്. അവിടെ കൊടുത്ത് കൊടുക്കുക. അവിടെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ വോളിയം എന്ന് കണ്ടോ, വോളിയത്തിൽ ക്ലിക്ക് ചെയ്ത് പതുക്കെ ഇങ്ങനെ കുറച്ച് കൊടുക്കുക. ഇവിടെ ഒന്ന് പ്ലേ ചെയ്തുകൊണ്ട് ഇവിടെ ജസ്റ്റ് കണ്ടോ, ഇവിടെ നമ്മൾ ഇടത് ഭാഗത്ത് ജസ്റ്റ് പ്ലേ ചെയ്തുകൊണ്ട് നമുക്ക് ഒന്ന് കുറച്ച് കൊടുക്കുമ്പം നമ്മുടെ വോയിസും നമ്മളുടെ എന്താണ് ആ ഒരു മ്യൂസിക്കും തമ്മിലുള്ള ഒരു ഡിഫറൻസ് നമുക്ക് അറിയാൻ പറ്റും.
വീട്ടിലിരുന്ന് നിങ്ങൾ മടുത്തോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരവസരമുണ്ട്. നിങ്ങളുടെ കരിയറും നിങ്ങളുടെ ലൈഫും ഡെവലപ്പ് ചെയ്തെടുത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം തന്നെ വീട്ടിലിരുന്ന്.
ഓക്കെ, അപ്പോൾ നമ്മളത് കൊടുത്തു. കൊടുത്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ
വീട്ടിലിരുന്ന് നിങ്ങൾ മടു.
എല്ലാം നമ്മൾ കൊടുത്തു കഴിഞ്ഞെങ്കിൽ നമുക്ക് ഇത്രയും മതി എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും, ഇവിടെ ഏറ്റവും ലാസ്റ്റത്തെ ഓപ്ഷൻ കൊണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുത്തിട്ട് ഇവിടെ റൈറ്റ് ക്യാപ്ഷൻ എന്ന് പറയുമല്ലോ, ഇവിടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മയാണ് നിങ്ങളെങ്കിൽ എനിക്ക് നിങ്ങളുടെ പേരും സ്ഥലവും വാട്സപ്പ് ചെയ്യുക, എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും.
നമ്മളിങ്ങനെ കൊടുത്തു. അതിനുശേഷം വേണമെങ്കിൽ കുറച്ച് ഹാഷ് ടാഗുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. ദാ വർക്ക് ഫ്രം ഹോം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഹാഷ് ടാഗുകളൊക്കെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഷെയർ ചെയ്യണമെങ്കിൽ നമുക്ക് ഷെയർ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇത് എന്താവും? ഓക്കെ, അപ്പം നമ്മൾ കൊടുത്ത റീൽസ് ഇവിടെ അപ്ലോഡ് ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു റീൽസ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഇതേ സെയിം മെത്തേഡ് തന്നെയാണ് ഫേസ്ബുക്കിലും. ഇതേപോലെ തന്നെ നമുക്ക് ഫേസ്ബുക്കിൽ നമുക്ക് എന്താണ് റീൽസ് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾ ഫേസ്ബുക്കും ഇൻസ്റ്റയും കൂടെ കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഫേസ്ബുക്കും ഇൻസ്റ്റയും കൂടെ കണക്ട് ചെയ്യേണ്ടതെന്നുള്ളത് യൂട്യൂബ് നോക്കിയാൽ മതി. അങ്ങനെ കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫേസ്ബുക്കിൽ ഇടുന്ന ഒരു പോസ്റ്റ് ഇൻസ്റ്റയിലും ഓട്ടോമാറ്റിക്കലി എന്താണ് പോസ്റ്റാവും. ഇനി ഇൻസ്റ്റയിൽ ഇടുന്ന ഒരു പോസ്റ്റ് ഓട്ടോമാറ്റിക്കലി ഫേസ്ബുക്കിലും പോസ്റ്റാവും. നിങ്ങൾ അതിനുവേണ്ടി സെപ്പറേറ്റ് ആയിട്ട് ഇൻസ്റ്റയിലൊന്ന് ഫേസ്ബുക്കിലൊന്ന് അങ്ങനെ ഇടേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒന്നിലിട്ടാൽ മതി, അത് രണ്ടിലേക്കും കണക്റ്റായി പോസ്റ്റ് ആയിക്കോളും. പക്ഷേ അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, ഇൻസ്റ്റയും ഫേസ്ബുക്കും കൂടെ കണക്ട് ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പം നമുക്ക് എങ്ങനെയാണ് റീൽസ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് നമുക്ക് നമ്മളുടെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഓൺ വീഡിയോസ് വെച്ച് ചെയ്യാം, നമ്മളുടെ നമ്മളെടുക്കുന്ന നമ്മുടെ ഓൺ ഫേസ് വെച്ച് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. Okay, thank you.